അമേരിക്കയെ കടത്തിവെട്ടി ചൈനയുടെ വിമാനവാഹിനി കപ്പൽ. ലോകത്തെ തന്നെ ഏറ്റവും പവർഫുള്ളായ രാജ്യങ്ങളിൽ ഒന്ന് ചൈനയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രതിരോധ മേഖലയിലായിക്കോട്ടെ എന്നും കുതിക്കുന്ന പ്രവണത തന്നെയാണ് ചൈനയുടെ പാരമ്പര്യം. മറ്റേത് രാജ്യത്തോടും മത്സരിക്കുന്ന ചൈനയുടെ മത്സര പ്രവണത ലോക പ്രശസ്തവുമാണ്. ഇത്തരത്തിൽ കുതിക്കുന്ന രാജ്യമായ ഈ China ചൈനയുടെ നാലാമത്തെ വിമാനവാഹിനി കപ്പൽ നിരത്തിലിറക്കാൻ ഒരുങ്ങുകയാണ്. ചൈനയുടെ നാലാമത്തെ വിമാനവാഹിനി കപ്പൽ ഏഷ്യയിലെ യു എസ് നാവിക ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതായിരിക്കുമോ? അതോ ഇത് ചൈനയുടെ അതിമോഹം മാത്രമായി ഒതുങ്ങുമോ? നാവികസേനയെ ശക്തിപ്പെടുത്താനോ വിപുലീകരിക്കാനോ ഉതകുന്ന തരത്തിലല്ലേ ചൈനയുടെ വിമാനവാഹിനി കപ്പൽ? ചൈനയുടെ പ്രധാന ശക്തികൾ നമുക്ക് നോക്കാം. ഒന്ന്, നാലാമത്തെ നിർമ്മാണം അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഈ വിമാനവാഹിനി കപ്പലിന്. ടൈപ്പ് സീറോ സീറോ ഫോർ രൂപമാറ്റം വരുത്താനും തയ്യാറാണ്. ശക്തിയുടെ സമുദ്ര സന്തുലിതാവസ്ഥ ഏഷ്യയിൽ തന്നെ വെല്ലുവിളിക്കാൻ സാധ്യതയുള്ളതുമാണ്. യു എസിന്റെ നാവികസേന കൈയടക്കി വെച്ചിരുന്ന ആധിപത്യം തകർക്കാൻ ഉതകുന്നതാകുമോ ഇത്? കാരിയറിന്റെ വികസനത്തിലെ പ്രധാന വ്യക്തികളായ യുവാൻ പറയുന്നതനുസരിച്ച് അതിന്റെ നിർമ്മാണത്തിൽ തന്നെ കാലതാമസമൊന്നും ഉണ്ടായിട്ടില്ല. അതിവേഗത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാലയിലാണ് കപ്പൽ നിർമ്മിക്കുന്നതെന്ന് ചിത്രീകരണങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. സൗത്ത് China ലേണിംഗ് പോസ്റ്റാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ലോവി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അബ്ദുൾ റഹ്മാൻ യാക്കോബിനെ പോലുള്ള വിദഗ്ധർ ഊഹിക്കുന്നത് പ്രകാരമാണ് ടൈപ്പ് സീറോ സീറോ ഫോറിന് അത്യാധുനികമായ ശക്തിയേറിയ ആയുധങ്ങൾ ഉപയോഗിക്കാനും നികത്താൻ ആവശ്യമില്ലാതെ കടലിൽ ദീർഘനേരം പ്രവർത്തിക്കാനും കഴിയുമെന്നതാണ്. യു എസിന്റെ വിപുലമായ ശൃംഖലയെയും ഓസ്ട്രേലിയ, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള സഖ്യത്തെയും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചൈനയുടെ പരിമിതമായ പ്രാദേശിക സൈനിക താവളങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ കഴിവ് ചൈനീസ് നാവികസേനയെ അന്താരാഷ്ട്ര സമുദ്രത്തിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യം പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ടൈപ്പ് സീറോ സീറോ ഫോറിന്റെ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ അതിന്റെ തന്ത്രപ്രധാനമായ പ്രൊഫൈൽ ഉയർത്തുന്നതുമാണ്. ഇത് വലുപ്പത്തിലും ശേഷിയിലും യു എസിനെ നിമിറ്റ്സാക്സ് കാരിയറുകളുമായി താരതമ്യപ്പെടുത്താവുന്ന ഓസ്ട്രേലിയൻ സ്ട്രാറ്റജിക് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മാൽക്കം ഡേവിസ് അഭിപ്രായപ്പെടുന്നതാണ്. ഈ വികസനം റീജിയണൽ പവർ ഡൈനാമിക്സ് പുനഃക്രമീകരിക്കുമ്പോൾ ചൈനീസ് വാഹകരുടെ പ്രവർത്തനപരമായ ശ്രദ്ധ പ്രാഥമികമായി Taiwan ലക്ഷ്യമാക്കിയുള്ള സംയുക്ത ലാൻഡിംഗ് പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനാലാണ്. എന്നിരുന്നാലും അവരുടെ സാന്നിധ്യം മറ്റ് പ്രാദേശിക സാഹചര്യങ്ങളിൽ ചൈനയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും എസ് സി എം പി റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ചൈനയുടെ തന്നെ മൂന്നാമത്തെ വാഹക കമ്പനിയായ ഫുജിയാൻ വൈദ്യുത കാന്തിക കാറ്റപ്പൾട്ട് പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുന്നുണ്ട്. ടൈപ്പ് സീറോ സീറോ ഫോർ പ്രതീക്ഷിക്കുന്ന നൂതനമായ കഴിവുകൾക്ക് ഒരു മാതൃകയുമായിട്ടുണ്ട്. രണ്ടാം ദ്വീപ് ശൃംഖലയ്ക്ക് അപ്പുറം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അതിന്റെ സ്വാധീനം വ്യാപിപ്പിക്കാനാണ് ചൈനയുടെ നാവിക തന്ത്രം. യു എസ് സമുദ്ര മേധാവിത്വത്തെ വെല്ലുവിളിക്കാനുള്ള ദീർഘകാല ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നതുമാണിത്. ജോഷുവ ബെർണാഡ് എസ്പനയെ പോലുള്ള പ്രാദേശിക വിശകലന വിദഗ്ധർ ഈ വിപുലീകരണം ഉണ്ടായേക്കാവുന്ന വർദ്ധിച്ച പിരിമുറുക്കങ്ങൾ എടുത്തു കാണിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണ China കടൽ, Taiwan കടലിടുക്ക് തുടങ്ങിയ തർക്ക പ്രദേശങ്ങളിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക ശക്തിയുടെ പശ്ചാത്തലത്തിലും സ്വയംഭരണാധികാരം നിലനിർത്തുന്നതിനുള്ള പ്രതിരോധ നടപടികൾ വികസിപ്പിക്കാൻ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും അതിന്റെ തീരത്ത് നിന്ന് വളരെ ദൂരെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഉഭയജീവി ആക്രമണ കപ്പലുകളും ചേർത്ത് China അതിന്റെ കപ്പലുകളെ നവീകരിക്കുന്നത് തുടരുമ്പോൾ ആഗോള സമുദ്രക്രമം ഒരു വഴിത്തിരിവിലാണ്. ചൈനയുടെ സമുദ്രശക്തിയുടെ ഉയർച്ച അതിന്റെ സൈനിക ശേഷികളുടെ സ്യൂട്ടിനാൽ പൂരകമായി യു എസും അതിന്റെ സഖ്യകക്ഷികളും ഉയർത്തിയ സ്വതന്ത്രവും തുറന്നതുമായ ഇന്തോ പസഫിക് കാഴ്ചപ്പാടിന് നേരിട്ടുള്ള വെല്ലുവിളിയും ഇതുയർത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ നിരത്തിലിറങ്ങാനൊരുങ്ങുന്ന ചൈനയുടെ ഈ വിമാനവാഹിനി കപ്പൽ ചൈനയെ അത്യധികം വികസനത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്.